ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ കപ്പലിലെ എല്ലാ ജീവനക്കാരെയും വിട്ടയച്ചതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം. ഏപ്രിൽ പതിമൂന്നിന് പോർച്ചുഗീസ് പതാക വഹിച്ചിരുന്ന കപ്പൽ ഇറാൻ റവല്യൂഷണറി ഗാർഡാണ് പിടിച്ചെടുക്കുന്നത്. മലയാളിയായ ആൻടെസ ജോസഫ് എന്ന ഏക വനിതാ ജീവനക്കാരിയെ ഏപ്രിൽ പതിനെട്ടിന് തന്നെ ഇറാനിയൻ അധികൃതർ വിട്ടയച്ചിരുന്നു. എം എസ് സി ഏരീസ് എന്ന കപ്പലിൽ ഇന്ത്യക്കാരായ പതിനേഴ് പേർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ജീവനക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ജീവനക്കാരെ വിട്ടയച്ചത് മനുഷ്യത്വപരമായ നടപടിയുടെ ഭാഗമായെന്നാണ് ഇറാനിയൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. കപ്പലിന്റെ ക്യാപ്റ്റനോടൊപ്പം അവർക്ക് അവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങാം. എന്നാൽ കപ്പലിന്റെ നിയന്ത്രണം ജുഡീഷ്യൽ തടങ്കലിൽ ഇറാന്റെ കൈവശമായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രായേലി കോടീശ്വരൻ ഇയാൻ ഓഫറിന്റെ കമ്പനിയുടേതാണ് ഈ ഒരു കപ്പൽ. ഇന്ത്യക്കാരായ ജീവനക്കാരുടെ മടങ്ങിവരവ് അവരുടെ കരാർ ബാധ്യതകൾ ഉൾപ്പെടെ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എല്ലാവരും നല്ല ആരോഗ്യവാന്മാരാണ്. അവരുടെ മോചനത്തിനായി ഞങ്ങൾ ഇറാനിയൻ അധികൃതരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പിടിച്ചെടുത്ത കപ്പൽ ഇറാന്റെ സമുദ്രാതിർത്തിയിൽ റഡാർ ഓഫ് ചെയ്യുകയും നാവിഗേഷന്റെ സുരക്ഷ അപകടത്തിലാക്കുകയും ചെയ്തുവെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. കപ്പൽ ജീവനക്കാരിൽ ആൻടെസ ജോസഫിന് പുറമെ വേറെയും മൂന്ന് മലയാളികൾ ഉണ്ടായിരുന്നു. രാമനാട്ടുകര സ്വദേശി ശ്യാംനാഥ് തേലമ്പറമ്പത്ത്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട്ടുകാരനായ പി വി ധനേഷ് എന്നിവരാണ് കപ്പലിലുണ്ടായിരുന്ന മലയാളി ജീവനക്കാർ. സിറിയയിലെ ഡമാസ്കസിലെ ഒരു ഇറാനിയൻ കോൺസുലർ കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഗാർഡ് ജനറൽ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് കപ്പൽ പിടിച്ചെടുത്തത് ഉൾപ്പെടെയുള്ള ഇറാന്റെ നടപടികൾ. കപ്പൽ പിടിച്ചെടുത്തതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ ഇസ്രായേലിന്റെ വ്യോമതാവളത്തിന് വൻ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇസ്രായേൽ പക്ഷത്തു നിന്നും ആക്രമണമുണ്ടായി. അതേസമയം അമേരിക്കയ്ക്കും ബ്രിട്ടനുമെതിരെ ഇറാൻ കഴിഞ്ഞ ദിവസം ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ഉപരോധം. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ഒരു നീക്കം. ഇത് സംബന്ധിച്ച് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിട്ടുമുണ്ട്.